ഞാൻ പ്രസാദിലേക്ക്. പ്രസാദ്, ഇപ്പോൾ കുടുംബത്തിന്റെ പ്രതികരണം ഇന്നലെ തന്നെ നമ്മൾ ലൈവാത്തോൺ നടത്തുമ്പോൾ അച്ഛനടക്കം പ്രതികരിച്ചതാണ്. മൂന്ന് കുട്ടികളുടെ പേരിൽ പരാതി പ്രിൻസിപ്പലിന് നൽകിയതാണ്. അവർക്ക് മെമ്മോ കൊടുക്കുന്നതടക്കമുള്ള നടപടിയിലേക്ക് പോയി. പക്ഷേ ഈ കേസുമായി ബന്ധപ്പെട്ടൊരു ഗൗരവ സ്വഭാവത്തിൽ കോളേജും അതിനെ എടുത്തതായി കാണുന്നുണ്ടായിരുന്നില്ല. ഇപ്പോൾ അന്വേഷണത്തിൽ ഇപ്പോൾ ഇവരെ കുട്ടികളെ, ഈ വിദ്യാർത്ഥിനികളെ അറസ്റ്റ് ചെയ്തടക്കമുള്ള നടപടികളിലേക്ക് പോയിരിക്കുന്നു. ഇപ്പോൾ എന്താണ് കുടുംബത്തിന്റെ നിലപാട്?
അശ്മതി, ഇതിൽ കോളേജ് അധികൃതരുടെ ഭാഗത്തുനിന്നും ഹോസ്റ്റൽ അധികൃതരുടെ ഭാഗത്തുനിന്നും ഗുരുതരമായ വീഴ്ച ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അത് അമ്മു മരിക്കുന്നതിന് മുമ്പും അമ്മുവിൻ്റെ ഈ സംഭവം നടന്നതിന് ശേഷവും വലിയ വീഴ്ചയുണ്ടായി എന്നുള്ളത് തന്നെ തന്നെയാണ് ഓരോ കാര്യങ്ങളും പരിശോധിക്കുമ്പോൾ മനസ്സിലാവുകയും ചെയ്യുന്നത്. ഇന്നലെ ഉച്ചയ്ക്ക് പോലീസിനോട് സംസാരിക്കുമ്പോഴാണ് I quit എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. മാത്രമല്ല ആത്മഹത്യയാണ് എന്ന് തോന്നുന്ന രീതിയിലാണ് പ്രാഥമിക നിഗമനം എന്ന് തന്നെയാണ് പോലീസ് പറയുകയും ചെയ്തത്. അതല്ലാണ്ട് ഒരു കൊലപാതക സാധ്യതയിലേക്ക് വിരൽ ചൂണ്ടുന്നതില്ല കാരണങ്ങളില്ല എന്നുള്ളതാണ് ഇന്നലെ പോലീസ് വിശദീകരിച്ചതെങ്കിൽ ഇന്നലെ സഹോദരൻ പോലീസ് സ്റ്റേഷനിൽ പോയതോടുകൂടി ആ സംശയം വർദ്ധിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് വരുന്നത് സ്മൃതി. അതായത് ഈ I quit എന്ന് എഴുതിയ കയ്യക്ഷരം തൻ്റെ സഹോദരിയുടേതല്ല എന്നുള്ളതാണ് അത് നേരിട്ട് കണ്ട സഹോദരൻ ഇന്നലെ പറഞ്ഞത്. അതിനനുസരിച്ചിട്ടാണ് ഇന്നിപ്പോൾ അമ്മുവിൻ്റെ അച്ഛനും അക്കാര്യം വിശദീകരിക്കുകയും ചെയ്യുന്നത്. അങ്ങനെയെങ്കിൽ എന്താണ് അവിടെ സംഭവിച്ചത് എന്ന് അറിയേണ്ടതുണ്ട്. കാരണം കൂടുതൽ ശാസ്ത്രീയമായ പരിശോധനയിലേക്ക് പോകേണ്ടതുണ്ട്. കൃത്യമായി എല്ലാ കാര്യങ്ങളും വീട്ടിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഒരു കുട്ടിയാണ് അമ്മു എന്നുള്ളത് കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ എല്ലാവർക്കും ബോധ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അന്ന് സംഭവം നടക്കുന്ന ദിവസം വൈകിട്ടും ഈ പറയുന്ന സഹോദരനുമായും ചാറ്റ് ചെയ്യുന്നുണ്ട് അമ്മു. പക്ഷേ ആ സമയത്തൊന്നും ഇങ്ങനൊരു പ്രശ്നത്തെക്കുറിച്ച് അമ്മു പറയുന്നില്ല എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെയെങ്കിൽ കുടുംബം സംശയിക്കുന്നത് പോലെ ഗൗരവമുള്ള ഒരു അന്വേഷണത്തിലേക്ക് പോലീസ് സംഘം കടക്കേണ്ടതുണ്ട് എന്നുള്ളത് തന്നെയാണ്. കാരണം അത് ആത്മഹത്യയാണെങ്കിൽ എന്തുകൊണ്ടാണ് ആത്മഹത്യ, എങ്ങനെ സംഭവിച്ചു എന്ന് കൃത്യമായി പറയേണ്ട ബാധ്യത പോലീസിനുണ്ട് എന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യം. ഇന്നലെ വിശദീകരിച്ചത് I quit എന്ന് എഴുതിയത് അമ്മു ആണ് എന്ന് പോലീസ് വിശ്വസിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് മാറ്റം വന്നിരിക്കുന്നു. കാരണം സഹോദരൻ പറയുന്നു അത് അമ്മുവിന്റെ കൈയക്ഷരമല്ല എന്നുള്ളത്. അങ്ങനെയെങ്കിൽ സ്മൃതി, ഇതിൽ ദുരൂഹമായിട്ടുള്ളത് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ ദുരൂഹത മാറ്റാനുള്ള ഒരു ഗൗരവം അത് പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടതുണ്ട് എന്നുള്ളത് തന്നെയാണ്.
ഈ അച്ഛന്റെ പ്രതികരണത്തിൽ മൂന്ന് പേരുടെ പേരിലാണ് പരാതി എഴുതി കൊടുത്തത്.
ഇപ്പോഴും കുടുംബം ആ ഒരൊറ്റ സ്റ്റാൻഡിൽ തന്നെയാണ് നിൽക്കുന്നത്.
പക്ഷേ ഒൻപത് വിദ്യാർത്ഥികളടക്കം ഉണ്ട്. അവരുടെ നുണ അവരെ നുണ പരിശോധനയ്ക്ക് വിധേയരാക്കണമെന്നടക്കമുള്ള കാര്യങ്ങളാണ് ഇന്നലെ അച്ഛൻ പറഞ്ഞിരുന്നത്.
അത് തന്നെയാണ് ശ്രുതി ഇതിലെ കാര്യം. ഈ മൂന്ന് കുട്ടികളുടെ പങ്ക് മാത്രമല്ല ഈ കുടുംബം സംശയിക്കുന്നത്, കൂടുതൽ വിദ്യാർത്ഥിനികൾ അതിലുണ്ട് എന്ന സംശയത്തിൽ തന്നെയാണ് ഈ കുടുംബമുള്ളത്. അങ്ങനെ പോലീസിന്റെ പ്രാഥമിക നിഗമനമനുസരിച്ച് അമ്മു ആത്മഹത്യ ചെയ്തതാണെങ്കിൽ അതെന്തിനാണ് എന്നുള്ള പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ട്. അതെങ്ങനെ സംഭവിച്ചു എന്നതിന് മറുപടി വേണ്ടതുണ്ട്. അത് ശാസ്ത്രീയമായി കൂടി തെളിയിക്കേണ്ടതുണ്ട് എന്നുള്ളത് തന്നെയാണ്. കുടുംബം ഇതിനകം തന്നെ പറയുന്ന ഒരുപാട് സംശയങ്ങളുണ്ട്. ആ സംശയങ്ങൾ മാറ്റുന്ന രീതിയിലേക്ക് അന്വേഷണത്തെ മുന്നോട്ട് കൊണ്ടുപോകേണ്ട ബാധ്യത പോലീസിനുണ്ട് എന്നുള്ളത് തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലെ കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാകേണ്ടത്. സ്മൃതി, ഇതിൽ കുടുംബം ചെയ്യേണ്ടത്, കുട്ടിയുടെ അച്ഛൻ എന്ന രീതിയിൽ ചെയ്യേണ്ടത് മുഴുവൻ നേരത്തെ ചെയ്തിരുന്നു എന്നുള്ളിടത്താണ് വലിയ സങ്കടം. അതായത് ഈ സംഭവം, ഇങ്ങനൊരു സംഭവം ഹോസ്റ്റലിൽ നടക്കുന്നു എന്നറിഞ്ഞിട്ട് പ്രിൻസിപ്പാളിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നുണ്ട്, ഹോസ്റ്റൽ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നുണ്ട്. അതിൽ ഇടപെടേണ്ടതില്ല, ഇടപെടേണ്ട ഒരു ഉത്തരവാദിത്തം അത് കോളേജ് അധികൃതർക്കുണ്ട്, ഹോസ്റ്റൽ അധികൃതർക്കുണ്ട്. പക്ഷേ എന്നിട്ടും എന്തുകൊണ്ട് ഇത് സംഭവിച്ചു എന്നതിന് മറുപടി പറയേണ്ടതുണ്ട്. മാത്രമല്ല, ആശുപത്രിയിൽ എത്തിയതിന് ശേഷം ഗുരുതരമായ വീഴ്ച അത് കോളേജ് അധികൃതരുടെ ഭാഗത്തുനിന്നും ഹോസ്റ്റൽ അധികൃതരുടെ ഭാഗത്തുനിന്നുമുണ്ട്. കൃത്യമായ രീതിയിൽ കൃത്യസമയത്ത് ചികിത്സ കിട്ടിയില്ല എന്നുള്ള കാര്യം വ്യക്തമാണ്. കൃത്യമായ ഒരു ശ്രദ്ധ അമ്മുടെ കാര്യത്തിൽ ഉണ്ടായില്ല എന്ന കാര്യം വ്യക്തമാണ്. അങ്ങനെയെങ്കിൽ ഇനി പോലീസ് അന്വേഷണം ആ ഭാഗത്തേക്ക് കൂടി വ്യാപിപ്പിക്കേണ്ടതുണ്ട്. ആത്മഹത്യ ചെയ്തു എന്നതാണെങ്കിൽ അത് എന്തിന് എങ്ങനെ എന്നുള്ളതിന് മറുപടി വേണം. അതല്ല മറിച്ചാണെങ്കിൽ കൂടുതൽ അന്വേഷണം നടത്തേണ്ടതായുമുണ്ട്. സ്മൃതി.
ശരി, ഏതായാലും ഇപ്പോൾ മൂന്ന് കുട്ടികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയവരെ അല്പസമയത്തിനകം കോടതിയിൽ ഹാജരാക്കും അമ്മുവിന്റെ മരണത്തിൽ.